വേലൂർ ഗ്രാമക നാടകോത്സവത്തിൽ ഏറ്റവും ശ്രദ്ധ നേടുന്നത് നാടകനഗരിയിലെ അലങ്കാരങ്ങളാണ്. എയ്യാൽ സ്വദേശി അശോകന്റെ കരവിരുതാണ് അലങ്കാരങ്ങളെ ആകർഷണീയമാക്കുന്നത്.
7 വർഷമായി അശോകൻ തന്നെയാണ് നാടകനഗരിയെ അലങ്കരിക്കുന്നത്. ഓരോ തവണയും വ്യത്യസ്തമായ ആശയങ്ങൾ ഉയർത്തിയാണ് നാടകോത്സവത്തെ അശോകൻ ശ്രദ്ധേയമാക്കുന്നത്. ഇത്തവണ സാരികൾ കൊണ്ടാണ് തന്റെ കലാമികവ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഉയരം കൂടിയ കവുങ്ങ് നാട്ടി അതിൽ നിന്ന് കാർണിവൽ കൂടാരം പോലെ അരങ്ങ് വലിച്ചുകെട്ടി ഇതിനു ചുറ്റും സാരികൾ കൊണ്ട് ആൾരൂപങ്ങളുണ്ടാക്കി അലങ്കരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ നടവഴിയുടെ ഇരുവശങ്ങളിലും ഞൊറിഞ്ഞ സാരികൾ അരങ്ങുപോലെ തൂക്കിയിടും. സാരികൾ കൊണ്ട് വാച്ച് ടവറും നിർമ്മിച്ചിട്ടുണ്ട്. 3000-ത്തോളം സാരികളാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. സംഘാടകർ വേലൂരിലെയും പരിസര ഗ്രാമങ്ങളിലെയും വീടുകളിൽ നിന്നാണ് സാരികൾ ശേഖരിച്ചത്. ഇതിനു പുറമെ കുടിലിന്റെ മാതൃകയിലുള്ള കവാടവും നടവഴിയിൽ ഫോം ഉപയോഗിച്ച് നിർമ്മിച്ച വാഴകളും സ്ഥാപിച്ചിട്ടുണ്ട്. നാടകാസ്വാദകർക്ക് ഒരു ഗ്രാമീണ അന്തരീക്ഷം നൽകുകയെന്നതാണ് ഇത്തരത്തിലുള്ള ഡിസൈനിങ്ങിലൂടെ അശോകൻ ലക്ഷ്യമിടുന്നത്.
ഓരോ വർഷവും എന്തേലും മാറ്റങ്ങൾ ആലോചിക്കാറുണ്ട്. ഒരേ തുടർച്ചയായിട്ടുള്ള ഒരേപോലത്തെ അല്ല. കഴിഞ്ഞിട്ടുള്ള 7 വർഷം വ്യത്യസ്തമായ രീതിയിലാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്രാവശ്യം ഇപ്പോൾ സാരികളിലൂടെയാണ് ചെയ്യാൻ ആലോചിച്ചിരുന്നത്. സാരികൾ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു ആലോചന. സാരികൾ തന്ന് ഒരുപാട് നമ്മുടെ ഈ നാട്ടിൽ നിന്ന്, നമ്മുടെ വേലൂരിൽ നിന്ന് ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ അധ്വാനം അതിലുണ്ട്, അവരുടെയൊക്കെ മനസ്സതിലുണ്ട്. കഴിവതും ഈ ഗ്രൗണ്ടിനെ കോട്ടം സംഭവിക്കാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ കാല് ഒഴുകലോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
CCTV news, Velur.